കുട്ടി വിഷമിച്ചിട്ടുണ്ട്. കുട്ടീനെ എല്ലാവരും സഹായിച്ചു. കുട്ടീനെ രക്ഷപ്പെടുത്താൻ പറ്റും. ശരീരം മൊത്തം വേദനയാണ്. നിങ്ങളെല്ലാവരും സഹായിക്കണം എന്റെ കുട്ടീനെ. എന്റെ കുട്ടി നിങ്ങളെ സഹായം ഇല്ലാതെ ജീവിച്ചിരിക്കൂല. നിങ്ങളെ സഹായം എനിക്ക് വേണം. ഇത്ര വലിയ തുക ഞങ്ങൾക്ക് ഒരിക്കലും കൂട്ടിയാൽ കൂടാത്ത തുകയാണ്. ഓക്ക് വേദന സഹിച്ചാൻ പറ്റാതെ ഒരേ രാത്രി ഓള് കരഞ്ഞിട്ടുണ്ട്.
അസ്സലാമലൈക്കും. എൻ്റെ മകൻ്റെ കുട്ടിയാണ്. എൻ്റെ കുട്ടിക്കും ക്യാൻസറാണ്, എനിക്കും ക്യാൻസറാണ്. എൻ്റെ കുട്ടീനെ എല്ലാവരും ഒന്ന് രക്ഷിക്കണം. എൻ്റെ കുട്ടീനെ എല്ലാവരും രക്ഷിക്കണം. എല്ലാവരും സഹായം ഇല്ലാതെ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അതാണ് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ വരുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ദുആ മെഹർ എന്ന 4.5 വയസ്സുള്ള ഈ ഒരു പൊന്നു മോളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. ന്യൂറോബ്ലാസ്റ്റോമ എന്ന മാരകമായ രോഗം ബാധിച്ചിട്ട് MVR cancer സെന്ററിലാണ് ഞങ്ങളുള്ളത്. 4 മാസമായിട്ടുള്ളൂ ഈ കുഞ്ഞിന് ഈ അസുഖം സ്ഥിരീകരിച്ചിട്ട്. അതുവരെ നമ്മുടെ മക്കളെ പോലെ ഉമ്മാന്റെ കൂടെ ഉപ്പാന്റെ കൂടെ കളിയും ചിരിയും ഒക്കെയായിട്ട് വീട് സ്വർഗമാക്കിയ ഒരു പൊന്നുമോളാ ഈ കിടക്കണത്. നല്ല തടിയുള്ള ഒരു മോള്, വെളുത്ത് സുന്ദരിയായിട്ടുള്ള ഒരു മോള് ഈ ഒരു അസുഖം ബാധിച്ച് ഇന്ന് ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുമ്പോ നൊന്ത് പ്രസവിച്ച തന്റെ ഉമ്മ ഈ കുഞ്ഞിന്റെ ജീവന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടിയിട്ട് ഇങ്ങനെ യാചിക്കുമ്പോ ഈ മകളെ വിധിക്ക് വിട്ടുകൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. കാരണം നമുക്കും ഇതുപോലത്തെ ഒരു മക്കളുണ്ട് അല്ലേ? നമ്മുടെ മക്കൾക്ക് ഒരു പനി വന്നാൽ പോലും നമുക്ക് സഹിക്കാൻ കഴിയില്ല. പക്ഷേ ഈ മാരകമായ ഒരു അസുഖം ബാധിച്ചിട്ട് ഈ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയാതെ ഈ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചിട്ട് ഈ ഉമ്മ നിങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ കരയുമ്പോ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. മൈജിയില് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന ഷിഹാബ് എന്ന് പറയുന്ന പ്രിയ സുഹൃത്തിന്റെ കുഞ്ഞാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. 1 കോടി 20 ലക്ഷം രൂപയാണ് ഇമ്മ്യൂണൽ തെറാപ്പിക്കും മജ്ജ മാറ്റിവെക്കാനും വേണ്ടിയിട്ട് ഈ കുടുംബം കണ്ടെത്തേണ്ടത്. ഒരു വഴിയില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ പൊന്നുമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സുഹൃത്തുക്കളെ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ അയ്യാർപൊയിൽ മുക്കട്ട വാർഡിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളുടെ നാട്ടുകാരിയായ 4 വയസ്സ് മാത്രം പ്രായമുള്ള ദുആ മെഹർ എന്ന പെൺകുട്ടി ആ പെൺകുട്ടിയുടെ പിതാവ് ഷിഹാബിന്റെ മകളാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഷിഹാബിന്റെ പിന്നെ പിതാവ് ഈ അടുത്താണ്, 10 മാസം മുൻപാണ് പിതാവ് മരണമടഞ്ഞത്. ഷിഹാബിന്റെ ഉമ്മക്ക് ക്യാൻസർ ബാധിച്ച് കഴിയുകയാണ്. ഇപ്പോൾ ഷിഹാബിന്റെ മകൾക്ക് ഈ 4 വയസ്സ് മാത്രമുള്ള ദുആ മെഹർ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് 1 കോടി 20 ലക്ഷം രൂപ വരുന്ന ഒരു ശസ്ത്രക്രിയക്ക് വിധേയമാവുകയാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. MVR hospital admit ചെയ്ത് ആ ചികിത്സക്ക് വഴിയില്ലാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലാണ് ഞങ്ങളെല്ലാം ഈ നാടൊരുമിച്ച് നിന്നുകൊണ്ട് ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ശ്രമത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി കൈകോർക്കുന്നത്. ഈ നാടിൻ്റെ മാത്രം കാര്യം കൊണ്ട് ഞങ്ങൾക്കിത് മുഴുവനാക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുഴുവൻ ആളുകളുടെയും സഹായം, കനിവുള്ള ദയയുള്ള മുഴുവൻ ആളുകളുടെയും സഹായം ഈ കൊച്ചുകുട്ടിയുടെ 4 വയസ്സ് മാത്രം പ്രായമുള്ള ഞങ്ങളുടെ ദുആ മെഹറിന്റെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരുടെയും സഹായം, സാമ്പത്തിക സഹായം ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ ഷിഹാബിൻ്റെ മോക്ക് ക്യാൻസർ ബാധിതയായിട്ട് ഗുരുതരമായി കിടപ്പിലാണ്. ഷിഹാബിൻ്റെ ഉമ്മയും കഴിഞ്ഞ 6-7 മാസമായി ക്യാൻസർ അസുഖത്തെ തുടർന്ന് ഗുരുതരമായ ചികിത്സയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തുക ഈ ചെറിയ പ്രദേശത്ത് നിന്ന് സ്വരൂപിക്കുക എന്നത് സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് അസാധ്യമാണ്. അതുകൊണ്ട് ഞങ്ങളെ ഈ കുടുംബത്തെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.
സഹോദരി സഹോദരന്മാരെ, ഞാൻ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 9-ാം വാർഡ് കൗൺസിലർ ജഷീലയാണ്. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് പറയാനുള്ള കാര്യം ഈ ദുആ മോളുടെ കാര്യമാണ്. നമ്മളുടെ ഇടയിൽ ഓടി നടക്കേണ്ട ഒരു കുട്ടിയാണ് ഈ ദുആ മോള്. ഇവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇതിനൊരു ചികിത്സാ സഹായം ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ വരുന്നത്. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും കൊണ്ട് ഈ കുട്ടീനെ രക്ഷപ്പെടുത്തിയെടുക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നു.
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരുള്ള 4 വയസ്സുള്ള ഒരു പൊന്നുമോൾക്ക് വേണ്ടിയിട്ട് ഒരു നാട് മുഴുവൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. 1 കോടി 20 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി കണ്ടെത്തേണ്ടത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും, പ്രിയപ്പെട്ട എൻ്റെ പ്രവാസികളായിട്ടുള്ള സഹോദരങ്ങൾ, ഈ വീഡിയോ കാണുന്ന ഓരോ മനുഷ്യരും ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. ക്യാൻസർ എന്ന മാരകമായ രോഗം ബാധിച്ച് ആ ക്യാൻസർ ആ ശരീരത്തെ കാർന്നു തിന്നിട്ട് ഇന്ന് ആ കുട്ടിയുടെ അവസ്ഥ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. കണ്ണ് മാത്രമാണ് ആ കുഞ്ഞിനെ കാണാൻ സാധിക്കുന്നത്. അത്രയും ഒരവസ്ഥയിലേക്ക് ആ കുഞ്ഞു ശരീരം ക്ഷീണിച്ച് അവശയായിട്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എത്രയും പെട്ടെന്ന് ആ കുട്ടിയുടെ മജ്ജ മാറ്റിവെക്കലും അതുപോലെ തന്നെ ഇമ്മ്യൂണൽ തെറാപ്പിയും നടത്തേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ദുആ മെഹർ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ കുട്ടിയുടെ ഉപ്പാന്റെ പേരിലുള്ള ഷിഹാബിന്റെ പേരിലുള്ള ഗൂഗിൾ പേയും കുട്ടിയുടെ ഉമ്മാടെ പേരിലുള്ള ഗൂഗിൾ പേയും പേടിഎമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.